DYFI സിന്ദാബാദ്. പുഷ്പനയറിയാമോ ഞങ്ങളുടെ പുഷ്പനയറിയാമോ? സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പുഷ്പനയറിയാമോ ഞങ്ങളുടെ പുഷ്പനയറിയാമോ?
നമസ്കാരം ബഹുമാന്യരായ പ്രേക്ഷകരെ, കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന്റെ ദൃശ്യമോ വേദിയോ അല്ല നിങ്ങൾ ഇപ്പോൾ കണ്ടത്. കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഉത്സവാഘോഷങ്ങളുടെ ചടങ്ങാണ് കണ്ടത്. ഡിവൈഎഫ്ഐയുടെ കൊടിതോരണങ്ങളും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ CPMന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം പതിച്ച ബാനറുകളും കൊടിതോരണങ്ങളും മാത്രമാണ് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിന്റെ തിരുവാതിര മഹോത്സവം നടക്കുന്ന വേദിയിൽ കണ്ടത്. അവിടെ ഗാനമേള നടത്തിയപ്പോൾ പാടിയ പാട്ടുകളുമാവട്ടെ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്നുള്ള വിപ്ലവ ഗാനം തന്നെയാണ്.
സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പുഷ്പനയറിയാമോ
എങ്ങനെയാണ് കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളെല്ലാം ഇതുപോലെ CPM എന്ന സംഘടനയുടെ കൈക്കുള്ളിൽ ഞെരിഞ്ഞമർന്നു പോകുന്നത് എന്ന് പ്രത്യേകം പരാമർശിക്കേണ്ട കാര്യം തന്നെയാണ്. സുപ്രീം കോടതി വിധിയുടെ മറവ് പിടിച്ചുകൊണ്ട് ശബരിമലയിൽ രായ്ക്ക് രായ്മാനം പോലീസിന്റെ യൂണിഫോം ഇടിവിച്ചുകൊണ്ട് പിണറായി വിജയന്റെ പോലീസ് സ്ത്രീവേഷധാരികളായ പെണ്ണുങ്ങളെ, വേണമെങ്കിൽ അവരെ ഹിജഡകൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം, ഹിജഡകൾ എന്ന് വിളിച്ചാൽ ഒരുപക്ഷെ ഹിജഡകൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്തേക്കാം, അതുകൊണ്ട് ആ പ്രയോഗം പിൻവലിക്കുന്നു. എന്നാൽ ആണും പെണ്ണും കെട്ട ആളുകൾ, ജീവിതത്തിൽ ഒരിക്കൽ പോലും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോലും ദർശനം നടത്താത്ത ആളുകളാണ് ശബരിമലയിൽ സ്ത്രീ സമത്വത്തിനു വേണ്ടി ക്ഷേത്ര ദർശനം നടത്താൻ എത്തിയത്. കുടുംബത്തിൽ പിറന്ന സ്ത്രീകളാരും തന്നെ, ഹൈന്ദവ വിശ്വാസികളായ സ്ത്രീകളാരും തന്നെ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കുവാൻ വേണ്ടി പിണറായി വിജയന് കൂട്ടുനിൽക്കില്ല എന്ന് മനസ്സിലായപ്പോൾ സ്ത്രീവേഷധാരികളായ ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന ചില ആളുകളെയാണ് പിണറായി വിജയൻ പോലീസിന്റെ യൂണിഫോം ഇടുവിപ്പിച്ചുകൊണ്ട് രായ്ക്ക് രായ്മാനം ശബരിമലയുടെ ക്ഷേത്ര അനുഷ്ഠാനങ്ങൾ ആചാരങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ ഹൈന്ദവന്റെ ഹൃദയ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ദർശനം നടത്തിച്ചത്. അതിന് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിരുന്നു എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ സുപ്രീം കോടതി വിധിയുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പിറവത്തെയും മറ്റു ചിലയിടങ്ങളിലെയും ക്രൈസ്തവ ദേവാലയങ്ങളിൽ ആരാധന നടത്തുന്നതിന് ഒരു വിഭാഗം ക്രൈസ്തവർക്ക് യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും സ്വീകരിക്കാതെ ഗേറ്റിന് വെളിയിൽ പിണറായി വിജയൻ നിർത്തിയത്, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ മറവ് പിടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് അത്തരം ക്രൈസ്തവർക്ക് ആ പള്ളിയിൽ കയറി ആരാധന നൽകാൻ പിണറായി വിജയന്റെ പോലീസും പിണറായി വിജയനും തുനിയാതിരുന്നത് എന്നുള്ളതും ചോദ്യം തന്നെയാണ്. അതായത് സുപ്രീം കോടതിയുടെ വിധിയാവട്ടെ അല്ലെങ്കിൽ കീഴ്ക്കോടതിയുടെ വിധിയാവട്ടെ, ഏത് വിധിയുടെ മറവിലായാലും ആചാരാനുഷ്ഠാനങ്ങളും വികാരങ്ങളും വ്രണപ്പെടുത്തുവാൻ വേണ്ടി ഹൈന്ദവ മതത്തെയും ഹൈന്ദവ വിശ്വാസത്തെയും എപ്പോഴും തെരഞ്ഞെടുക്കുന്ന പിണറായി വിജയൻ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച വേദിയിലാണ്
DYFI സിന്ദാബാദ്. ക്രിസ്തനെയറിയാമോ ഞങ്ങൾ?
അരിവാൾ ചുറ്റിക പതിച്ച ബാനറുകളും കൊടിതോരണങ്ങളും ഡിവൈഎഫ്ഐയുടെ കൊടിതോരണങ്ങളും നാട്ടി അവർ ഉത്സവാഘോഷം നടത്തിയത്. നാട്ടുകാരെല്ലാവരും ഒരുപോലെ ഒത്തൊരുമിച്ച് കൂടുന്ന ദേശത്തിന്റെ ഉത്സവമായ ഒരു ഉത്സവ വേദിയാണ്, അമ്പലത്തിന്റെ വേദിയാണ് ഇതുപോലെ CPMക്കാർ കടന്നു കയറി ആക്രമിച്ച് കൈയടക്കിയത് എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള മതേതര നിലപാടുകളാണ് ഇവർ സൂക്ഷിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വെള്ളയമ്പലം ആൽത്തറ ദേവീക്ഷേത്രത്തിലും ഉണ്ടായത്. ആൽത്തറ ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ കാവിക്കൊടികൾ നാട്ടിയിട്ടുണ്ടായിരുന്നു. പരമ്പരാഗതമായി ഹൈന്ദവ വിശ്വാസികൾ അവരുടെ നിറമായി ആരാധിക്കുന്നതും ആചരിക്കുന്നതും കൊണ്ടു നടക്കുന്നതും നെഞ്ചിലേറ്റുന്നതും കാവിക്കൊടി തന്നെയാണ്. ഈ കാവിക്കൊടിയാണ് തിരുവനന്തപുരം വെള്ളയമ്പലം ആൽത്തറ ദേവീക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ നാട്ടിയിരുന്ന കൊടിതോരണങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കൊടിതോരണങ്ങളെല്ലാം നീക്കം ചെയ്യണമെന്നും ഇത് പൊതുജന വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും ക്രമസമാധാനത്തെ വ്രണപ്പെടുത്തുന്നതും ആണ് എന്ന് കാണിച്ചുകൊണ്ട് തിരുവനന്തപുരം മ്യൂസിയം പോലീസിലെ സബ് ഇൻസ്പെക്ടർ തിരുവനന്തപുരം വെള്ളയമ്പലം ആൽത്തറ ദേവീക്ഷേത്രം സെക്രട്ടറിക്ക് ഒരു നോട്ടീസ് നൽകുകയുണ്ടായി.
വാർത്ത പുറത്തേക്ക് വരുന്നു. പോലീസ് ക്ഷേത്ര ഭാരവാഹികൾക്ക് കൊടുത്ത കത്തിതാണ്. സെക്രട്ടറി, ആൽത്തറ ദേവി ക്ഷേത്രം, തിരുവനന്തപുരം. ഉത്സവാഘോഷങ്ങൾ നടന്നു വരുന്ന ആൽത്തറ ദേവീ ക്ഷേത്ര പരിസരത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിന്റെ കൊടിതോരണങ്ങൾ ധാരാളം ഉപയോഗിച്ച് അലങ്കരിക്കുന്നതായി പരാതി ലഭിച്ചിട്ടുണ്ട്. ഇപ്രകാരം ചെയ്യുന്നത് എതിർ വിഭാഗത്തിന് പ്രതിഷേധം വിളിച്ചു വരുത്തുന്നതും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അതിലൂടെ ഗുരുതരമായ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതുമാണ്. ആയതിനാൽ ഇത് ഒഴിവാക്കാനുള്ള മുൻകരുതൽ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. കൂടാതെ ഇത് കാരണം ഏതെങ്കിലും രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഉണ്ടായാൽ താങ്കൾക്കെതിരെ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും താങ്കളെ നോട്ടീസ് നൽകി തെര്യപ്പെടുത്തിക്കൊള്ളുന്നു. Police inspector, museum police station, Thiruvananthapuram city.
ഈ നോട്ടീസ് കിട്ടി മണിക്കൂറുകൾക്കകം ഈ കൊടിതോരണങ്ങളും കാവിക്കൊടികളുമെല്ലാം നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ക്രമസമാധാന ലംഘനത്തിനെതിരെ നിങ്ങൾക്കെതിരെ കേസെടുക്കും. മാത്രമല്ല, ഇതിന്റെ പേരിൽ അവിടെ ആ പരിസരത്ത് ഏതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം തിരുവനന്തപുരം വെള്ളയമ്പലം ആൽത്തറ ദേവീക്ഷേത്രത്തിന്റെ സെക്രട്ടറിക്കായിരിക്കും എന്നുകൂടി തന്നെയാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്നും വെള്ളയമ്പലം ദേവീക്ഷേത്രം സെക്രട്ടറിക്ക് കിട്ടിയ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഹൈന്ദവ വികാര വിചാരങ്ങളെ വ്രണപ്പെടുത്തുവാൻ ഇതിലും വലിയ ആയുധം വേറെയില്ല എന്ന് പിണറായി വിജയൻ അറിയാം. ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളിൽ ഹിന്ദു ആരാധിക്കുന്ന കൊടികളും വർണ്ണങ്ങളും അവരുടെ വിശ്വാസ സങ്കല്പങ്ങളെ ഉയർത്തി കാണിക്കുന്ന ചിഹ്നങ്ങളും തന്നെയാണ് ഉത്സവവേളകളിലെല്ലാം നാട്ടാറുള്ളത്. അല്ലാതെ അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അരിവാൾ ചുറ്റിക വരച്ചു വച്ചിരിക്കുന്ന കൊടിതോരണങ്ങൾ കൊണ്ടുവന്ന് നാട്ടാൻ സാധിക്കില്ല. ഹിന്ദുക്കളിൽ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മറ്റ് നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ടാകാം. എന്നാൽ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ചില തത്വസംഹിതകളുണ്ട്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ ആചാര അനുഷ്ഠാനങ്ങളോ കൊടിതോരണങ്ങളോ അവിടെ നാട്ടി വോട്ട് തട്ടാനുള്ള ശ്രമങ്ങൾ എന്തായാലും നമ്മൾ എതിർക്കേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടാണ് പിണറായി വിജയനും CPM-ഉം ഇതുപോലെ ഹൈന്ദവ സമൂഹത്തിന് നേരെ ചാടിക്കളിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുസ്ലിം ലീഗിന്റെ കൊടിയുടെ അടയാളം പച്ച ആണ്. ഈ പച്ച കളർ തന്നെയാണ് പാകിസ്ഥാന്റെ പതാകയ്ക്കും ഉള്ളത്. എന്നാൽ കേരളത്തിലെയോ ഇന്ത്യയിലെയോ മുസ്ലിം പള്ളികളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചന്ദനക്കുടം ഉറൂസ് പോലുള്ള മഹോത്സവ ചടങ്ങുകളിൽ സാധാരണയായി പച്ചക്കൊടികൾ അവർ ഉയർത്താറുണ്ട്. എന്നാൽ പച്ചക്കൊടി മുസ്ലിം ലീഗിന്റെ കൊടിയാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ഈ കൊടികൾ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം കൊടികൾ നീക്കം ചെയ്യാൻ, അതായത് പള്ളികളിലെ ചന്ദനക്കുട മഹോത്സവമോ ഉറൂസോ നടക്കുന്ന സ്ഥലത്ത് നിന്നും പച്ചക്കൊടികൾ നീക്കം ചെയ്യാൻ പിണറായി വിജയന്റെ പോലീസിനോ പിണറായി വിജയനോ ചങ്കുറ്റമുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് ആളുകൾ ചോദിക്കുന്നത്. പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു. കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ നടക്കുന്ന അവരുടെ മതവിശ്വാസത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിൽ അവർ ആരാധിക്കുന്ന അവരുടെ ഹരിതവർണ്ണ നിറത്തിലുള്ള കൊടികൾ നീക്കം ചെയ്യുവാൻ പിണറായി വിജയനോ പിണറായി വിജയന്റെ പോലീസിനോ പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന CPM എന്ന പാർട്ടിയുടെ സഖാക്കൾക്കോ നട്ടെല്ലുണ്ടോ ചങ്കുറ്റമുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹം പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നത്, മുഖത്തടിക്കുന്നത് പോലെ ചോദിക്കുന്നത്. അതിന് പിണറായി വിജയന്റെ ഇരട്ടച്ചങ്കിന്റെ ബലം മതിയാവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇവിടെ മുസ്ലിം മതവിഭാഗത്തിന്റെ വോട്ടുകളോ അല്ലെങ്കിൽ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ വോട്ടുകളോ നേടിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തന്റെ സിംഹാസനം ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. എല്ലാ കാലത്തും ഹൈന്ദവരെ സവർണർ അവർണർ എന്ന് പറഞ്ഞ് ഭിന്നിപ്പിച്ചുകൊണ്ട് അവരിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് ആ വിഭാഗത്തിന്റെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് അധസ്ഥിത വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് യഥാർത്ഥ ഇടതുപക്ഷക്കാർ എന്ന ഞങ്ങൾ, CPM എന്ന ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധാരണയുണ്ടാക്കി ഹൈന്ദവരെ എപ്പോഴും വിഘടിച്ച് അവരെ ഭിന്നിപ്പിച്ചുകൊണ്ട് വോട്ട് നേടുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഹൈന്ദവരുടെ നേരെ മാത്രം ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ നടത്തുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ട് ആളുകൾ ചോദിക്കുന്നത്. ഹിന്ദുവിന്റെ ആരാധനാലയങ്ങളിൽ കടന്നു കയറി ഹിന്ദു വിശ്വാസങ്ങളെ ഇതുപോലെ വ്രണപ്പെടുത്തുന്ന പിണറായി വിജയന് നട്ടെല്ലുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പള്ളികളിലോ അല്ലെങ്കിൽ ക്രൈസ്തവ പള്ളികളിലോ നടക്കുന്ന അവരുടെ ആരാധനാലയങ്ങളിലേക്ക് കയറി ചെന്ന് അവരുടെ മതാനുഷ്ഠാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന നിറത്തിലുള്ള കൊടികളോ അല്ല എന്നുണ്ടെങ്കിൽ ചിഹ്നങ്ങളോ നീക്കം ചെയ്യുവാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? ഏതെങ്കിലും ചന്ദനക്കുട മഹോത്സവമോ അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാളുകളോ ക്രൈസ്തവ പള്ളികളിൽ നടക്കുന്ന പള്ളിപ്പെരുന്നാളുകളിൽ നടക്കുന്ന ഗാനമേളകളിൽ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് പാടിപ്പിക്കുവാൻ പിണറായി വിജയനോ
സിന്ദാബാദ് DYFI സിന്ദാബാദ്. പുഷ്പനെ അറിയാമോ
CPM-ന്റെ യുവജന വിഭാഗമായ DYFIക്ക് നട്ടെല്ലുണ്ടോ, ചങ്കൂറ്റമുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഹൈന്ദവ വിശ്വാസികൾ ചോദിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ മതേതര വിശ്വാസം പുലർത്തുന്നത് ഇവർ മതേതര പാർട്ടിയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഹൈന്ദവന്റെ വിശ്വാസമായ ശബരിമലയിൽ പോലും കടന്നു കയറി തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് മറ്റുള്ള മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ കയറി ചെന്ന് ഇത്തരത്തിലുള്ള ആഭാസകരമായ കാര്യങ്ങൾ കാണിക്കുവാൻ നട്ടെല്ല് കാണിക്കാത്തത്? അതൊരിക്കലും പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. ഇന്ത്യയിൽ ലോകത്തെവിടെയും മതേതര സ്വഭാവം പുലരണം. പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥർ തിങ്ങിപ്പാർക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന തത്വസംഹിതയിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലും കേരളത്തിലും മതേതരത്വം പുലരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ചാനലിന്റെയും നയം. മതേതരം പുലരുവാൻ വേണ്ടി തന്നെയാണ് എല്ലാവരും പ്രവർത്തിക്കേണ്ടത്. എന്നാൽ മതേതരം പുലർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചില മതവിഭാഗങ്ങളുടെ വിശ്വാസ ആചാര വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതന്യൂനപക്ഷങ്ങളുടെ സ്നേഹവും അഭിപ്രായം നേടിക്കൊണ്ട് വോട്ട് നേടി അധികാരത്തിൽ വരുവാനുള്ള പിണറായി വിജയന്റെ ഇത്തരം കുതന്ത്രങ്ങൾ എല്ലാവരും തിരിച്ചറിയേണ്ടത് തന്നെയാണ്. പിണറായി വിജയന് നട്ടെല്ലുണ്ടോ? ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പള്ളികളിലോ ആരാധനാലയങ്ങളിലോ നടക്കുന്ന ചടങ്ങിനോടനുബന്ധിച്ച് നടത്തുന്ന കലാപരിപാടികളിൽ പുഷ്പനെ അറിയാമോ എന്ന വിപ്ലവഗീതം
സിന്ദാബാദ് DYFI സിന്ദാബാദ്. പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ?
പാടിപ്പിക്കുവാനോ DYFIയുടെയോ അല്ലെങ്കിൽ CPM-ന്റെയോ അരിവാൾ ചുറ്റിക നക്ഷത്രം പതിപ്പിച്ച കൊടികൾ ആ വേദികളിൽ പതിക്കുവാനോ പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ഹൈന്ദവ വിശ്വാസികളായ ആളുകൾ പിണറായി വിജയനോട് ചോദിക്കുന്നത്. മതേതരം പുലരണം, മതമില്ലാത്ത ജീവൻ എന്ന പാഠ്യപദ്ധതി കേരളത്തിന് അവതരിപ്പിച്ച പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഇതുപോലെ ഹൈന്ദവ വിശ്വാസികളുടെ നേർക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കുരച്ചു ചാടുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പരോക്ഷമായി പിണറായി വിജയനെ പരാമർശിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പിണറായി വിജയനെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് പോസ്റ്റിട്ടുകൊണ്ട് ആളുകൾ ചോദിക്കുന്നത്. എന്തായാലും ഇത് മതേതര നിലപാട് പുലർത്തുന്ന ഒരു സമൂഹത്തിനും മതേതര നിലപാട് പുലർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയനും CPM-നും തീരെ ഭൂഷണമല്ല. ഇതിന്റെ തിരിച്ചടികൾ വരും കാലത്ത് അവർ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.
സിന്ദാബാദ് DYFI സിന്ദാബാദ്. പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ? സിന്ദാബാദ് സിന്ദാബാദ്. പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ?